Pinarayi യിൽ ഒന്നാം നമ്പർ ബൂത്തിലെത്തി വോട്ട് ചെയ്ത ശേഷം രാഷ്ട്രീയ മറുപടി കൊടുക്കുന്ന മുഖ്യമന്ത്രിയല്ലേ നമ്മൾ ഇന്ന് കണ്ടത്?
തീർച്ചയായും സുജയ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കില്ല, തങ്ങൾക്ക് പറയാൻ മറ്റു വിഷയങ്ങളുണ്ട് എന്നുള്ളതായിരുന്നു സി പി എം ആദ്യം മുതൽ തന്നെ ഒരു നിലപാടായി സ്വീകരിച്ചിരുന്നത്. തങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിരോധത്തിലാകില്ല എന്ന് കോൺഗ്രസും പറഞ്ഞു, യു ഡി എഫും പറഞ്ഞു. പക്ഷേ തിരഞ്ഞെടുപ്പ് ദിവസം രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ദിനമായ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെ വലിയ ചർച്ചയാകുന്നതാണ് നമ്മൾ കാണുന്നത്. കൃത്യമായ രീതിയിൽ യു ഡി എഫിനു നേരെ, കോൺഗ്രസിനു നേരെ കടന്നാക്രമിക്കുകയാണ് മുഖ്യമന്ത്രി. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം സുജയ, കഴിഞ്ഞ ദിവസം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതിയിൽ ഒരു ഗൂഢാലോചന സംശയിച്ച് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് രംഗത്തെത്തിയതാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിലപാട് നമ്മൾ കണ്ടിരുന്നു. ചില സംശയങ്ങളൊക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇന്നും അദ്ദേഹം ആ രീതിയിലുള്ള തന്റെ പ്രതികരണം തന്നെ തുടരുന്നതാണ് കണ്ടത്. തിരഞ്ഞെടുപ്പ് ദിനമായ ഇന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം ആ രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. അതിനാണ് ഇപ്പോൾ രൂക്ഷമായ ഭാഷയിലുള്ള ഒരു പ്രതികരണം മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള പരാതികൾ പുറത്തേക്ക് വരാൻ വൈകിയത്? അതിനുള്ള കാരണം ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഓഡിയോ സന്ദേശങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഇതിലും വലിയ കാര്യങ്ങൾ പുറന്നു വന്നേ പുറത്തു വന്നേക്കാം. പക്ഷേ ഇരകൾ ഭയപ്പെടുകയാണ്. ലൈംഗിക കുറ്റവാളികൾ പറയുന്നത് ജനം കേൾക്കില്ല എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ സ്ത്രീ ലമ്പടന്മാർ എന്നുള്ള വിളി കോൺഗ്രസിന് നേരെ നേരിട്ട് വിളിക്കുകയാണ് വടക്കൻ കേരളം വിധിയെഴുതുന്ന ഈ ദിവസം മുഖ്യമന്ത്രി. സുനിഷ ഏലൂർ നമുക്കൊപ്പമുണ്ട്. സുനിഷ ഏലൂർ, മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ഓരോ വാചകത്തിനും മറുപടിയുമായല്ലേ ഇന്ന് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നത്?
ഉറപ്പായിട്ടും സുജയ, ഓരോ ഓരോ ഓരോന്നിനും മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തല രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും സ്ത്രീലമ്പടന്മാരെന്ന കോൺഗ്രസിന് നേരെ വിളിച്ചൊരു പശ്ചാത്തലത്തിൽ സി പി എമ്മിലെ സ്ത്രീലമ്പടന്മാരെ നിലക്ക് നിർത്തൂ മുഖ്യമന്ത്രി എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ഇന്ന് മുന്നോട്ടേക്ക് പറയുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ സി പി എമ്മിനകത്തെ നിരവധി ഉദാഹരണങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം എന്നുള്ളതാണ്. അതിൽ കഴിഞ്ഞ ദിവസമാണ് പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെയുള്ള പരാതി ഡി ജി പിക്ക് മുഖ്യമന്ത്രി കൈമാറിയിരുന്നത്. ഈ പരാതി തന്നെ രണ്ടാഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. അതായത് സ്വന്തം പാർട്ടിയിലെ ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക പരാതികൾ വരുമ്പോൾ അത് അലമാരയിൽ സൂക്ഷിക്കുകയും മറ്റ് പ്രതിപക്ഷത്തിന് നേരെ മാത്രം ഇത് ആയുധമാക്കുകയും ചെയ്യുന്ന രീതി ശരിയല്ല. അത് എൻപിള്ള നയം സ്വീകരിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. എം മുകേഷ് അടക്കമുള്ള ആളുകൾക്കെതിരായി ഉണ്ടായ വിമർശനം അടക്കം ഉന്നയിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന നിലപാടടക്കം പറഞ്ഞുകൊണ്ടായിരുന്നു രമേശ് ചെന്നിത്തല ഇതിൽ പ്രതികരണം പറഞ്ഞത് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ നിലവിൽ ഇപ്പോൾ രാഹുൽ
അതായത് ചുരുക്കി പറഞ്ഞാൽ സുനിഷ ഏലൂർ, ലൈംഗിക അതിക്രമം നടന്ന കേസുകളിൽ മുന്നണികൾ എടുത്ത നിലപാട്, അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും എടുത്ത നിലപാടുകൾ അത് ഈ തെരഞ്ഞെടുപ്പ് ദിവസം വടക്കൻ കേരളത്തിൽ ചർച്ചയാക്കുകയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങളിലൂടെ?
ഉറപ്പായിട്ടും അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നേരത്തെ അഭിജിത്ത് പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകില്ല എന്നുള്ളതായിരുന്നു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വടക്കൻ കേരളത്തിൽ ഈ പോളിംഗ് നടക്കുന്ന ഈ ദിവസം തന്നെ മുഖ്യമന്ത്രി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ഒപ്പം തന്നെ യു ഡി എഫിനെ കടന്നാക്രമിച്ചുകൊണ്ട് സ്ത്രീലമ്പടന്മാരെന്നും ഈ വൈകൃതമുള്ള ലൈംഗിക വൈകൃതമുള്ള ആളുകളെന്നും അടക്കം ഈ വിമർശിക്കുന്നൊരു പശ്ചാത്തലമുണ്ടാകുന്നു. അതിന് കൃത്യമായി മറുപടി പറയുന്നു. ഏതായാലും രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഭാഗങ്ങളിലെയും മുന്നണികളിലെ പ്രശ്നങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രത്യ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാ
അതാണ് കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോവുകയാണ്. വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നത് ആരാണ്? ആ ചോദ്യത്തിന് ഉത്തരം പറയുന്ന രീതിയിൽ ഒരു വിധിയെഴുത്ത് വടക്കൻ കേരളത്തിൽ ഉണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. എല്ലാ ആയുധങ്ങളും പുറത്തെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് വിവിധ നേതാക്കൾ. അപ്പോൾ നമുക്ക് അറിയേണ്ട കാര്യം, രണ്ട് കേസുകളിൽ മുൻകൂർ ജാമ്യം എടുത്തു നിൽക്കുന്ന Rahul Mamkootathil M L A Palakkad അദ്ദേഹത്തിന് വോട്ടുള്ള നഗരസഭയിലെ ബൂത്തിലേക്ക് എത്തുമോ എന്നതാണ്. സജോ ദേവസ്യ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് വടക്കൻ കേരളം വിധിയെഴുതുന്ന ഈ നിർണായകമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോകുന്നതിലെ പ്രധാനപ്പെട്ട കുന്തമുന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എം എൽ എ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടോ?
സുജയ, നമ്മൾ ഇതിനകം വിശദമായി പ്രേക്ഷകരുമായി പങ്കുവച്ചതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി ഇത് മാറുന്നു. എം എൽ എ വോട്ട് ചെയ്യാൻ എത്തും എന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ള ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ പറയുന്നു. കാരണം ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നതും മറ്റൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴി തുറക്കും എന്ന് നല്ല ബോധ്യമുണ്ട്. നിയമപരമായി എന്തെങ്കിലും പ്രശ്നമില്ല രാഹുൽ മാങ്കൂട്ടത്തിന് വരുന്നതിന്.
അതായത് അറസ്റ്റ് അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്, രണ്ട് കേസുകളിലും മുൻകൂർ ജാമ്യമുണ്ട്.
വോട്ടെടുപ്പ് അവസാനിക്കുന്ന വേളയിൽ
അപ്പോൾ എസ് ഐ ടിയുടെ മുന്നിൽ ഇത്രയും കാലം ഒളിവിൽ കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് നിന്നാണ് ഒളിവിലേക്ക് പോയത്. ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം എം എൽ എ നമ്മളാരും കണ്ടിട്ടില്ല, അഭിഭാഷകൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ഇന്നിതാ ഡിസംബർ പതിനൊന്നാകുമ്പോൾ Rahul Mamkootathil M L A vote ചെയ്യാൻ എത്തുമോ? അങ്ങനെ വെളിച്ചത്തേക്ക് വരുമോ? ഒളിവിൽ നിന്നും തെളിവിലേക്കുള്ള വഴി അത് പാലക്കാട്ടെ ആ ബൂത്തിന് മുന്നിലായിരിക്കുമോ നമ്മൾ കാണുക എന്നൊരാകാംക്ഷ നിൽക്കുകയല്ലേ സജോ ദേവസ്യ?
സുജയ, ഉറപ്പായും. അതായത് ഒളിവിൽ നിന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തി അവിടെ പ്രത്യക്ഷപ്പെടുകയാണോ ചെയ്യുക എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ കൗതുകമുണ്ട്.
ഓക്കെ സജോ, അപ്പോൾ സജോയിലേക്ക് ഞാൻ തിരികെ എത്താം.
ശേഷം
ചെറിയ സാങ്കേതിക തടസ്സം എന്തോ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാലക്കാട്ടെ ബൂത്തിലേക്ക് നഗരസഭയിലെ വോട്ടറാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നഗരസഭയിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരുപത്തിയേഴാം തീയതി വരെ നമ്മൾ കണ്ടു. കണ്ണാടിയിൽ നിന്ന് പിന്നീട് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇരുവ അദ്ദേഹത്തിന്റെ വാർഡിലെ അദ്ദേഹത്തിന്റെ ഡിവിഷനിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനായി എത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.